Hi guys, food book Kerala ചാപ്റ്ററിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇതേ ഞാനിന്നേ കുറച്ച് കൂർക്ക കിട്ടിയായിരുന്നു കേട്ടോ. ആ കൂർക്ക നന്നായിട്ട് ചിരണ്ടി അതിൻ്റെ കറയെല്ലാം കളഞ്ഞ് നന്നായിട്ട് അരിഞ്ഞ് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അതൊരു ചട്ടിയിലോട്ട് ഇട്ടിട്ടുണ്ട്. നമുക്കതൊന്ന് ഉപ്പി പറ്റിച്ചെടുക്കണം. അതിനുവേണ്ടി കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്ത് ഒരു എട്ട് പത്ത് കാന്താരി ഇതേപോലെ കീറിയിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇത് നമുക്ക് നന്നായിട്ടൊന്ന് ഉപ്പി പറ്റിച്ചെടുക്കാം. ഞാൻ പീച്ചിങ്ങായും കൂർക്കയും കൂടെയുള്ളൊരു മെഴുക്കുപുരട്ടിയാണ് തയ്യാറാക്കുന്നത്. ഇത് കണ്ടോ, പീച്ചിങ്ങ നമ്മൾ കറി വെക്കുന്ന പീച്ചിങ്ങയാണ് ഇത്. പണ്ടൊക്കെ ചെറുപ്പകാലങ്ങളിൽ ഞാൻ ഓർക്കുന്നുണ്ട്, ആറ്റിൻ്റെ ഇറമ്പത്തൊക്കെ ഇങ്ങനെ വള്ളിയേൽ ഇങ്ങനെ കയറി കിടക്കുന്ന ഒരു തരം പീച്ചിങ്ങ ഉണ്ടായിരുന്നു. അത് പലരും കറി വെക്കും. അത് മൂക്കുന്നതിന് മുമ്പ് എടുത്ത് കറി വെക്കും. പക്ഷേങ്കിൽ ചിലതിന് ഭയങ്കര കയ്പ്പായിരിക്കും കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ സാധാരണ കടകളിൽ നിന്നൊക്കെ വാങ്ങാൻ കിട്ടുന്ന പീച്ചിങ്ങയാണ്. ഇത് കഴിക്കത്തൊന്നുമില്ല. ഇത് കറി വെക്കാനും കൊള്ളാം, ഇതേപോലെ മെഴുക്കുപുരട്ടിയും തോരനും ഒക്കെ വയ്ക്കാം കേട്ടോ. അപ്പം ഞാനിച്ചിരി കൂർക്ക കിട്ടിയപ്പോൾ കൂർക്കയുടെ കൂടെ ഇട്ടൊന്ന് മെഴുക്കുപുരട്ടി വെച്ച് നോക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇതിൻ്റെ എറമ്പൊക്കെ നമുക്ക് നന്നായിട്ട് ചെത്തിക്കളയണം. എന്നിട്ട് വേണം നമുക്ക് ഇതേപോലെ അരിഞ്ഞെടുക്കാനായിട്ട്. അപ്പം ഒരെണ്ണേ ഉള്ളൂ കേട്ടോ. പിന്നെ അപ്പോൾ അത് കൂർക്കയുടെ കൂട്ട കൂടെ ഇട്ടൊന്ന് മെഴുക്കുപുരട്ടി വെക്കാമെന്ന് വിചാരിച്ചു. അതേ കണ്ടോ, ഞാൻ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ അടുപ്പത്ത് വെച്ച കൂർക്ക ഒരുവിധം വെന്തിട്ടുണ്ട്. അപ്പോൾ ആ കൂർക്കയ്ക്കകത്തോട്ട് ഞാൻ ഈ പീച്ചിങ്ങായും കൂടെ ഇട്ട് കൊടുത്തു കേട്ടോ. പീച്ചിങ്ങായും കൂടെ ഇട്ട് കൊടുത്ത് കൂർക്കയും പീച്ചിങ്ങായും കൂടെ നന്നായിട്ടൊന്ന് ഉപ്പി പറ്റിച്ചെടുക്കണം. അപ്പോൾ അത് നമുക്ക് അടച്ച് വെക്കാം. ഇത് കണ്ടോ, നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ സ്റ്റൗവൊക്കെ ഓഫാക്കിയിട്ടുണ്ട്. കൂർക്ക നന്ന കൂർക്കയും പീച്ചിങ്ങയും നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ സ്റ്റൗവൊക്കെ ഓഫാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കൊരു പാൻ അടുപ്പത്ത് വെക്കാം. ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്കൊരു മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് കുറച്ച് കടുകും കൂടെ, ഒരു ടീസ്പൂൺ കടുകും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടുക് ഇട്ട് കൊടുത്ത് കടുകൊന്ന് പൊട്ടി വന്നപ്പോൾ ഇതേ ഇച്ചിരി തേങ്ങ ഇതേപോലെ അരിഞ്ഞിട്ടിട്ടുണ്ട്. അതും കൂടെ നമുക്കൊന്ന് ഒന്ന് മൂപ്പിച്ചെടുക്കണേ. അപ്പോൾ തേങ്ങയും ഇട്ടിട്ട് അതിലേക്ക് ഞാൻ ഒരു ഒന്ന് ഇളക്കിയതിന് ശേഷം അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുവാണേ. മഞ്ഞൾപ്പൊടിയും കൊണ്ട് ഇട്ട് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്ത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇത് കണ്ടോ, ഒരുവിധമൊക്കെ മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഈ സമയം നമുക്കിതിലേക്ക് നമ്മുടെ വെന്ത് വെച്ചിരിക്കുന്ന കൂർക്കയും പീച്ചിങ്ങായും കൂടെ ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. നമുക്കത് മുഴുവനായിട്ട് തന്നെ ഇട്ട് കൊടുക്കാം. അപ്പം നമ്മിപ്പം ഞാൻ തീ ഒരു ലോ ഫ്ലെയിമിലായിട്ടാട്ടോ വെച്ചിരിക്കുന്നത്. ഒത്തിരി തീ കയറിപ്പോയാൽ അടിക്ക് പറ്റുമെന്ന് വിചാരിച്ച് ഞാൻ ഫ്ലെയിമൊക്കെ കുറച്ചാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ പീച്ചിങ്ങ ഇട്ട് കൊടുത്തു കഴിഞ്ഞതിന് ശേഷം ദേ കണ്ടോ, നന്നായിട്ട് എല്ലാം തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് നമുക്കത് ഇളക്കി ഇളക്കി കൊടുക്കണം. അതിൻ്റെ കൂടെ ഞാൻ ഇച്ചിരി കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തിട്ട് നമുക്കതൊന്ന് ഇളക്കണം. അപ്പോൾ ഇത് കണ്ടോ, ഇതിനകത്ത് ഞാൻ ഇച്ചിരി കാന്താരി മാത്രമേ ചേർത്തിട്ടുള്ളേ. അപ്പോൾ അതിൻ്റെ കൂടെ ഇച്ചിരി ക്രഷ് ചെയ്ത മുളകും കൂടെ ചേർക്കുവാണേ. എന്താ നമ്മുടെ വറ്റൽ മുളകില്ലേ, അത് ഞാൻ വീട്ടിൽ ക്രഷ് ചെയ്തെടുത്ത് വെച്ചതാണ്. അത് തീർന്നു, കുറച്ചേ ഉണ്ടായിരുന്നുള്ളേ. പിന്നെ ഒരു ചെറിയ സവോളയും കൂടെ ഇങ്ങനെ അരിഞ്ഞ് അതിനകത്തേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. സവോള ലാസ്റ്റ് ചേർക്കാമെന്ന് വിചാരിച്ചു. സവോള പെട്ടെന്ന് അങ്ങ് കരിഞ്ഞു പോയെങ്കിലോ എന്ന് വിചാരിച്ച് ആ സവോള ഞാൻ ലാസ്റ്റാണ് ചേർത്തത്. ഇത് കണ്ടോ, ഇപ്പം നമ്മുടെ പീച്ചിങ്ങ മെഴുക്കുപുരട്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. കാണാനൊക്കെ നല്ല ഭംഗിയാണ്, കഴിക്കാനും അതിലേറെ സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നിങ്ങളും ചെയ്ത് നോക്കണം. അപ്പം ഞാൻ ഇതിന് മുമ്പേ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ഒരു എന്താ കൂന്തൽ ഫ്രൈ ഇല്ലേ, കൂ അതിൻ്റെ വീഡിയോ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് അധികം ഒന്നും വ്യൂസൊന്നും ഇല്ല കേട്ടോ. അപ്പം പിന്നെ അത് അധികം ആൾക്കാരിലേക്ക് അത് എത്തിയിട്ടില്ല എന്ന് തോന്നുന്നു, എന്താണെന്നറിയില്ല. ഒരു നൂറിന് താഴെ വ്യൂസൊക്കെ അതിന് വന്നിട്ടുള്ളൂ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ കാണണം, കണ്ട് എനിക്ക് സപ്പോർട്ട് ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കണ്ട. ഇതുപോലെയുള്ള നാടൻ റെസിപ്പിയായിട്ട് ഞാൻ ഉടനെ വരും. അപ്പോൾ വീഡിയോ മറക്കാതെ കാണണം. Thank you.